അസ്സലാമു അലൈക്കും, നമസ്കാരം. cns manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 28 സെൻറ്റ് സ്ഥലത്ത് 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന വീടാണ് ഇന്ന് വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ടാറിട്ട റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. ഇടത്തൊക്കെ നിരവധി അയൽവാസികളുണ്ട്. ഇത് ഫ്രണ്ടിലും സൈഡിലൊക്കെ ആയിട്ട് നിരവധി വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിൽ വെള്ളത്തിനായിട്ട് ഓപ്പൺ വെൽ കിണറുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ഇതിൽ രണ്ട് ഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഹോളോ ബ്രിക്സ് വെച്ചിട്ട് നല്ല ചുറ്റുമതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡിലും റോഡാണ് വരുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ടാറിട്ട റോഡ്, ഇത് ഈ സൈഡ് ഭാഗത്തിലൂടെ മണ്ണ് റോഡാണ് വരുന്നത്. പിൻഭാഗത്തൊക്കെ വീടുകളുണ്ട്. സ്ഥലം കൂടുതലുണ്ട്. 28 സെൻറ്റ് സ്ഥലമുണ്ട്. പിൻഭാഗത്തൊക്കെ ഒരു വീടും കൂടെ കയറ്റാനുള്ള സ്ഥലം ഇനിയുണ്ട്. മെയിൻ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. മുറ്റത്തിൻ്റെ ഫ്രണ്ട് ഭാഗം മുറ്റം ഇതുപോലുള്ള കോൺക്രീറ്റ് കൊണ്ട് ബ്രിക്ക് ഇൻ്റർലോക്ക് പോലെ ചെയ്തിട്ടുണ്ട്. 10-15 തെങ്ങുണ്ട്. വീട്ടി, മഹാഗണി, അതുപോലെ തന്നെ ഒരുപാട് റംബൂട്ടാൻ, അങ്ങനെയുള്ള ഒരുപാട് മരങ്ങളൊക്കെ ഇതിൻ്റെ ഈ വീടിൻ്റെ സൈഡിലും പിൻഭാഗത്തൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. നിലവിൽ വീട്ടിലിപ്പോൾ താമസമില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ രീതിയിലുള്ള കാടൊക്കെ ഫ്രണ്ട് ഭാഗത്ത് ചെറിയ രീതിയിലുള്ള കുറ്റിച്ചെടികളൊക്കെ പൊന്തിയിട്ടുണ്ട്. വീട് ഏകദേശം കുറച്ചൊരു പഴക്കമുള്ളൊരു വീടാണ്. അന്നത്തെ കാലത്തെ നല്ല അടിപൊളി വീടാണ്. അന്നത്തെ ഏറ്റവും ടോപ്പ് ക്ലാസ് രീതിയിൽ ചെയ്തിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണത്. കണ്ടോ, മുകൾ ഭാഗം സിറ്റ് ഔട്ടിൻ്റെ മുകൾ ഭാഗം സീലിങ്ങിലൊക്കെ നല്ല കർവ് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. തേപ്പിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഹാൻഡ് റെയിൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മുറ്റുണ്ട്. കുറച്ച് ഭാഗം ആ കോർണറിലൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ വീടിൻ്റെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ മെയിൻ ഡോറുകളാണ്. ഇതുണ്ട് രണ്ട് ഡോറുകൾ നല്ല കൊത്തുപണിയൊക്കെ ചെയ്തിട്ട് നല്ല ഉഷാറായിട്ട് ഭംഗിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ഡോറും നല്ല വുഡാട്ടോ, നല്ല പഴയ രീതിയിലുള്ള നല്ല വുഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഹാളിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഈ ഹാളിൻ്റെ അടിഭാഗം ചെയ്തിട്ടുള്ളത് മാർബിൾ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പീസ് വർക്ക് വെച്ചിട്ടുള്ള മാർബിളാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ റൂമിൽ ബെഡ്റൂമുകളിൽ ടൈല ഒട്ടിച്ചിട്ടുള്ളത്. കിച്ചണ് കടപ്പയാണ്. മൂന്ന് രീതിയിലാണ് ഇതിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ hand rail aluminium fabrication work വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഹാളിൽ തന്നെ വലിയൊരു ഷോക്കേസ് ഉണ്ട്. അതിൻ്റെ ഫ്രെയിമെല്ലാം നല്ല വുഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു കോമൺ ബാത്റൂമാണുള്ളത്. കോമൺ ബാത്റൂമിൽ യൂറോപ്യൻ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂം 10 10 10 11 സൈസിൽ വരുന്ന റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. ചുമരിലൊക്കെ നല്ല ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ വുഡൻ ഫ്രെയിമും ഗ്ലാസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്നത് രണ്ടാമത്തെ ബെഡ്റൂം. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂം, അങ്ങനെ മൂന്ന് ബെഡ്റൂമാണുള്ളത്.
1x1 സൈസിലുള്ള ടൈലാണ് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമുകളുടെ ടൈല് 1x1 സൈസാണ്. മുകൾ ഭാഗത്ത് റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഡൈനിങ് ഹാള്, അത്യാവശ്യം വലിയ രീതിയിലുള്ളൊരു ഹാളാണ്. മുകൾ ഭാഗത്ത് റാക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രോക്കറി ഷെൽഫ്, രണ്ട് ഭാഗവും ഷെൽഫൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടോ. അത് നല്ല വുഡൻ ഫ്രെയിം വെച്ചിട്ട് നല്ല ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷോക്കേസ് അലമാരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഒരു ഗ്ലാസ് ടൈപ്പ് ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അടിഭാഗം കടപ്പയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞാൽ വലിയൊരു കിച്ചൺ സ്ലാബ് ഉണ്ട്, സിങ്ക് ഉണ്ട്, പുകയില്ലാത്ത ആലുവ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്തസ്ഥാക്കിണ്ട്. ക്രോക്കറി ഷെൽഫുണ്ട്, മുകളിൽ റാക്ക് ഉണ്ട്. കിച്ചണോട് ചാരി വലിയ രീതിയിലുള്ളൊരു സ്റ്റോർ റൂം, അത്യാവശ്യം ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റോർ റൂം വലിയ രീതിയിലുള്ള റൂം തന്നെയാണ്. ഇത്രയാണ് അടിഭാഗത്തുള്ളത്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് സ്റ്റെയർ കയറി മുകൾ ഭാഗത്തേക്ക് വന്നാൽ സ്റ്റെയറൊക്കെ നല്ല മാർബിൾ വെച്ചിട്ടാണ് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല വെളിച്ചത്തിൻ്റെ വലിയ രീതിയിലുള്ളൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട് കോണിക്കൂട്ടിൽ. ഒരു ബെഡ്റൂമാണ് മുകൾ ഭാഗത്ത്, ഈ ഒരു ബെഡ്റൂമാണുള്ളത്. നല്ല ആർച്ച് ഡിസൈനാണ് റൂഫ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ ഓട് പതിച്ചിട്ടുണ്ട് കേട്ടോ, ലീക്കേജിൻ്റെ പ്രോബ്ലം ഒന്നും വരില്ല. റാക്കുണ്ട്, ചുമരിൽ അലമാര ചെയ്തിട്ടുണ്ട്, അടിഭാഗം ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി മുകളിലത്തെ ഓപ്പൺ ടെറസാണിത്. അത്യാവശ്യം നല്ല വലിയ രീതിയിലുള്ള ടെറസ് വരുന്നു. മുകൾ ഭാഗത്ത് ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ചുറ്റും നിരവധി അയൽവാസികളൊക്കെ ഉണ്ട്. വീടിൻ്റെ രണ്ട് വശവും റോഡാണ് വരുന്നത്. ഫ്രണ്ട് ഭാഗത്തിലൂടെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. വേട്ടേക്കോട് എന്ന് പറയുന്ന സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരി വേട്ടേക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ബസ് ഇറങ്ങിയിട്ട് ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ അങ്ങോട്ട്. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും ഏകദേശം കണക്കിൽ. ബസ് ഇറങ്ങിയിട്ട് ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസ്. ഈ അടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. വീടിൻ്റെ പിൻഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. 10-12ഓളം തെങ്ങുകളുണ്ട്. പുറത്തത് ഒരു ടോയ്ലറ്റ്, ഒരു കുളിമുറി വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ഭാഗത്തൊരു വിറക് പുര വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓപ്പൺ വെൽ കിണർ, വെള്ളം വറ്റാത്ത നല്ലൊരു കിണർ. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. എപ്പോഴും ഏത് സമയം വെള്ളമുള്ള നല്ലൊരു കിണർ. വീട്ടുണ്ട്, മഹാഗണി, പ്ലാവ്, മാവ്, തെങ്ങ്, അതുപോലെ തന്നെ വാഴ, അങ്ങനെ നിരവധി മരങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പോൾ അത്യാവശ്യം സ്ഥലത്തിന് 1.5 ടു 2 ലക്ഷം മാർക്കറ്റിലുള്ള ഒരു ഏരിയ ആണത്. പിന്നെ പറയാനുള്ളത് 28 സെൻറ്റ് സ്ഥലമുണ്ട്. 5 സെൻറ്റോ 10 സെൻറ്റോ അല്ല, 28 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇവർ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത് 58 ലക്ഷം രൂപയാണ്. ഏകദേശം സ്ഥലത്തിൻ്റെ വിലയായിട്ടുള്ളൂ. 58 ലക്ഷം രൂപ വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനി ഈ ആഴ്ചയിൽ തന്നെ 6 ലക്ഷം രൂപയുടെ വീടുകളൊക്കെ നമ്മൾക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. നമ്മളെ ചാനലിലൂടെ നമ്മൾക്ക് ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരും. അപ്പോൾ ഇന്ന് നമ്മളൊരു വീട് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് വിറ്റ് കഴിഞ്ഞിട്ടാണ് ചില ആളുകൾ അത് കാണുന്നത്, അവരുടെ ഫോണിലേക്ക് കാണുന്നത്. അത് സബ്സ്ക്രൈബ് ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ, നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തിക്കോളൂ തൊട്ടടുത്തുള്ള. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വൈകിട്ട് 5 മണിക്ക് നമ്മൾക്ക് വീണ്ടും കാണാം. Okay, bye.